ഏത് സൺഡേ ബീച്ചിലേക്ക് കിട്ടുന്ന നന്നായിണ്ടല്ലേ? ആ, അയ്യോ തിങ്കളാഴ്ച കാണാൻ പറ്റില്ല, എനിക്ക് എക്സാം ഉണ്ട്. ട്യൂസ്ഡേ വെനസ്ഡേ ഫ്രീ ആണ്, പക്ഷെ ഈ ആഴ്ച മുഴുവൻ എക്സാമാ. വേണമെങ്കല്ലേ ഏതെങ്കിലും ഒരു ദിവസം അതിനു മുമ്പ് കാണാം. നമുക്ക് പിന്നെ എക്സാമും കാര്യങ്ങളും പഠിത്തവും ഒന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാ സമയവും ഫ്രീ ആണല്ലോ അല്ലെ? ഇവളിത് ആരോടാ ഈ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നേ? ആ, വേറെന്തൊക്കെയുണ്ട്? എക്സാമാന്ന് പറഞ്ഞിട്ട് രാവിലെ മുതൽ റൂമിൽ കയറി ഇരുന്നതാ. ആ ഉം, അതെ അതെ. പഠിക്കണ സൗണ്ട് ഒന്നല്ലല്ലോ ഈ കേക്കുന്നേ. ഇവളെന്തെന്നാ അവിടെ ചെയ്യണേ? അയ്യോ അമ്മ വെച്ചോട്ടോ.
മോളെ,
ആ എന്താ?
നീ ഇവിടെ എന്താ ചെയ്യണേ? പഠിക്കുകയാണോ ഫോണിൽ സംസാരിക്കുകയാണോ?
ഞാൻ പഠിക്കാണല്ലോ. ഞാൻ ഇത്ര നേരമായിട്ട് ഫോൺ എന്റെ കൈ കൊണ്ട് തൊട്ടിട്ടില്ല. നീ ഒരു കാര്യം ചെയ്യ്, ആ ഫോൺ എന്താ, എനിക്ക് അച്ഛനെ ഒന്ന് വിളിക്കണം. ആ ഫോൺ വേണമെങ്കിൽ അമ്മ എടുത്തോ, അതിനിപ്പോ എന്താ. പക്ഷെ ഈ സമയത്ത് അച്ഛൻ ഇപ്പൊ ജോലി കഴിഞ്ഞ് ഉറങ്ങായിരിക്കില്ലേ വന്നിട്ട്? ഈ സമയത്ത് അച്ഛനെ വിളിച്ചാൽ കിട്ടുമെന്നില്ലല്ലോ.
ആ അച്ഛന്റെ സമയം കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. നീ ആ ഫോണും എടുക്ക്. നിനക്ക് പഠിക്കുന്നിടത്ത് ഫോൺ ആവശ്യമില്ലല്ലോ.
അല്ല അമ്മ, അത് അവിടെ ഇരുന്നോട്ടെ. അത് എനിക്ക് വേറെ കുറച്ച് ആവശ്യങ്ങളുണ്ട്, റെഫർ ചെയ്യാനും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്ന് അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല.
അയ്യോ എന്റെ മോളെ, അമ്മയ്ക്ക് നിന്നെ ഇത്രയൊക്കെ വളർത്തി വലുതാക്കാൻ അറിയാമെങ്കിലേ ബാക്കി കാര്യങ്ങളും അറിയാം. അതുകൊണ്ട് നീ അധികം സംസാരിക്കല്ലേ. കുറച്ച് ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു, അവള് പരീക്ഷയാണ് പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് രാവിലെ മുതൽ രാത്രി വരെ റൂം അടച്ചിരിക്കും. എന്നിട്ട് നീ ഫുൾ ടൈം ഫോൺ ചെയ്തിരിക്കലല്ലേ? നീ എന്താ വിചാരിച്ചത്, നീ പറയണം കേൾക്കണമൊന്നും ബാക്കിയുള്ളവരാരും കാണും കേൾക്കൊന്നും ചെയ്യണില്ലാന്നോ?
അമ്മയ്ക്ക് എന്തറിയാ നീ പറയുന്നത്? ഞാൻ അങ്ങനെ ഫോണിൽ സംസാരിച്ചു കഴിഞ്ഞാൽ അതെന്റെ ഫ്രണ്ട്സിനോടായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും റെഫർ ചെയ്യാനായിരിക്കും. ഒരു കാര്യം അറിയില്ല, എന്നിട്ടൊരു സംശയം കൊണ്ട് നടക്കുന്നത്. ഞാനും കുറച്ച് ദിവസമായി ഇത് ശ്രദ്ധിക്കുന്നത്. അമ്മ എന്തിനു എന്തിനു ഏതിനും എന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത്? അമ്മയ്ക്ക് അമ്മന്റെ പണി ഉണ്ടെങ്കിൽ അതെന്തെങ്കിലും പോയി ചെയ്യ്, അല്ലാണ്ട് എന്റെ കാര്യങ്ങൾ നോക്കണ്ട. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്.
അമ്മേന്റെ ജോലി നോക്കി പോവാനോ? എന്തിനാടി അമ്മേന്റെ ജോലി? നീ ഒന്ന് പറഞ്ഞതാ. നിനക്കൊക്കെ തോന്നുമ്പോ തോന്നുമ്പോ വന്നിട്ട് അത് വേണം ഇത് വേണം എന്ന് പറയുമ്പോ അത് എത്തിച്ചു തരല്ലോ. അത് 3 നേരം ഭക്ഷണം ഉണ്ടാക്കി നിന്റെ മുമ്പ് കൊണ്ട് വെച്ചു തരല്ലോ.
ഓ,
അമ്മ രാവിലെ തന്നെ അടി ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയതായിരിക്കും അല്ലേ? അമ്മ അത്യാവശ്യം പക്വതയും വിവരവും ഒക്കെ ഉള്ള പെണ്ണെന്നെ ഞാനും. എന്നോട് സംസാരിക്കുമ്പോ കുറച്ച് മര്യാദയ്ക്കൊക്കെ സംസാരിക്കേ.
മര്യാദയ്ക്ക് സംസാരിക്കാനോ? നിന്നോടോ? നിന്നോടൊക്കെ എന്ത് മര്യാദ മോളെ ഞാൻ ഈ കാണിക്കേണ്ടത്?
നീയൊക്കെ എന്ത് ചെയ്താലും എന്തൊക്കെ കാണിച്ചാലും എല്ലാം കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് മിണ്ടാതെ നടക്കണോ ഞങ്ങള്? അതാണോ നിനക്ക് വേണ്ടത്? ഓ അമ്മയുടെ പ്രശ്നം എന്താ? ഞാനിപ്പോ ആരോട് സംസാരിച്ചറിയണം അത്രയല്ലേ ഉള്ളൂ. എനിക്ക് ഒരാളെ ഇഷ്ടമാണ്, അയാളോട് തന്നെ ഞാൻ ഫോണിൽ സംസാരിച്ച്. അമ്മയ്ക്ക് എന്താ ചെയ്യാൻ പറ്റുക അതൊന്ന് ചെയ്യും.
ഓ, അപ്പൊ നിന്റെ വായിൽ തന്നെ അവസാനം ഞാൻ കേട്ടു. വല്ലാത്തൊരു ധൈര്യം തന്നെ നിനക്ക് ഇത്രയും തന്റെ ഇടത്തോടെ എന്റെ മുമ്പിൽ നിന്നിട്ട് ഇതൊക്കെ പറയാൻ. എന്തായാലും കൊള്ളാം. അല്ല, ഈ ഇഷ്ടം എന്നൊക്കെ പറയുമ്പോ എന്റെ മോക്ക് ഒരുപാട് സമയമുണ്ടല്ലോ സ്വന്തമായിട്ട്. അപ്പോ ടൈം പാസിനുള്ള ഇഷ്ടാണോ അതോ എങ്ങനത്തുള്ള ഇഷ്ടാണ്? ഏത് രീതിയില്? ഞാൻ അവനെ കല്യാണം കഴിക്കും, അതന്നെ. എന്തായാലും 10-20 വയസ്സാകുമ്പോഴത്തേക്കും സ്വന്തം കല്യാണത്തിനെ കുറിച്ചൊക്കെ തീരുമാനിക്കാനൊക്കെ ആയല്ലോ. അങ്ങനെയാണെ പിന്നെ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളും മോള് സ്വന്തമായിട്ട് തന്നെ അങ്ങ് ചെയ്തേക്ക് കേട്ടാ. അങ്ങോട്ടുള്ള കാര്യങ്ങളോ? അമ്മ എന്തെന്നാ ഉദ്ദേശിച്ചേ? അമ്മ എന്തെന്നാ പറഞ്ഞേ അങ്ങോട്ടുള്ള കാര്യങ്ങളെന്ന്? എനിക്ക് മനസ്സിലായില്ല. ഓ, അപ്പൊ എന്റെ മോക്ക് അത് മനസ്സിലാക്കാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല അല്ലേ? മോളെ, ഈ കല്യാണം എന്നൊക്കെ പറയുന്നതേ നമുക്ക് ജീവിതത്തിനെ കുറിച്ചൊരു കാഴ്ചപ്പാടൊക്കെ ഉണ്ടായി ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള ഒരു സ്റ്റേജിലേക്ക് എത്തുമ്പോ ആ ഇനിയൊരു കുടുംബമൊക്കെ ആകാം എന്ന് കരുതി നമ്മൾ എടുക്കുന്ന തീരുമാനമാണല്ലോ. ആ ഒരു സ്റ്റേജിലൊക്കെ എന്റെ മോൾ ഇത്രയും പെട്ടെന്ന് തന്നെ എത്തിയ സ്ഥിതിക്ക് ജീവിതത്തിൽ കല്യാണം മാത്രമല്ലല്ലോ മോളെ, വേറെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. ഇതിപ്പോ അച്ഛൻ 10-15 വർഷമായിട്ട് ഗൾഫ് കിടന്ന് കഷ്ടപ്പെട്ടു. വീടിന്റെ മാസം മാസമുള്ള ലോൺ അടയ്ക്കാൻ പോലും സത്യം പറഞ്ഞാൽ അച്ഛന്റെ ശമ്പളം കൊണ്ട് പറ്റുന്നില്ല. പിന്നെ ഞാൻ ജോലിക്ക് പോയിട്ടാണ് വീട്ടിലെ ബാക്കി കാര്യങ്ങളും. നിനക്കറിയാലോ, നിനക്കുള്ള ഒരുപാട് ആവശ്യങ്ങള്. എന്റെ കോളേജ് ആണെങ്കിൽ ഫീസ്, പിന്നെ ഉണ്ടാവില്ല നിനക്ക് ടൂറ്, ട്രിപ്പുകള്, ഡ്രസ്സ്, അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങളില്ല. അപ്പൊ മോളൊരു കാര്യം ചെയ്തു, എല്ലാം സ്വന്തമായിട്ട് തീരുമാനിക്കാനായ സ്ഥിതിക്ക് മോളിന്ന് ജോലിക്ക് പോയി തുടങ്ങിക്കോ, അതാ നല്ലത്. എന്താ അമ്മ ഈ പറയുന്നത്? ഞാനിത് പഠിക്കേണ്ട പ്രായമാണ്, അല്ലാണ്ട് ജോലിക്ക് വേണ്ട പ്രായമല്ല. നീ ജോലിക്ക് പോയതുകൊണ്ടൊന്നും ഇവിടെ ഒന്നും സംഭവിക്കില്ല. പാർട്ട് ടൈം ജോലി ചെയ്തിട്ട് പഠിത്തം കൊണ്ടുപോകുന്ന ഒരുപാട് മക്കളുണ്ട് നമ്മുടെ നാട്ടില്. നീ പിന്നെ എല്ലാം തികഞ്ഞൊരു ലെവൽ എത്തിയ സ്ഥിതിക്ക് നിനക്ക് ജോലിക്ക് പോകുന്നതിലൊന്നും ഒരു തടസ്സവും ഇല്ല. പോരാത്തതിന് നിനക്കിപ്പോ ഒരു ഡിഗ്രി ഉണ്ടല്ലോ, ഏതെങ്കിലും കോളേജിലോ ട്യൂഷൻ സെന്ററിലോ മറ്റോ പാർട്ട് ടൈം ആയിട്ട് പഠിപ്പിക്കാൻ ചെന്നാലും പോരെ, അത്യാവശ്യം നിന്റെ ഒരു മാസത്തെ ചെലവിനുള്ള പൈസ കിട്ടൂലേ. ഓ, അപ്പൊ അതാണല്ലേ ഇവിടുത്തെ വിഷയം, പൈസയാണ് കാര്യം. അമ്മ എന്താ എന്നെ പറ്റി വിചാരിച്ചേ? ഞാനിത് കേൾക്കുമ്പോഴത്തേക്ക് അങ്ങ് തോറ്റു തൊപ്പിയിട്ട് പിൻവാങ്ങുന്നോ? അമ്മേന്റെ മോളാ ഞാൻ, അമ്മേന്റെ അതേ വാശി എനിക്കുണ്ട്. അമ്മ നോക്കിയോ ഞാൻ എന്താ ചെയ്യാൻ പോണെന്ന്.
ശരിക്കും പറഞ്ഞാ എന്റെ മോളുടെ ഏറ്റവും വലിയ ശത്രു ഇപ്പൊ ഞാനാ. എനിക്കറിയില്ല ഞാൻ ചെയ്തൊക്കെ ശരിയാണോന്ന്. പക്ഷെ എന്തോ എനിക്കിപ്പോ അങ്ങനെ പറയാനാ തോന്നിയേ. അല്ലെങ്കിൽ എന്റെ മോളെ ജീവിതം തന്നെ ഇല്ലാണ്ടായി പോകുന്നു എനിക്ക് തോന്നി. ചേച്ചിക്കറിയോ, 15 വർഷമായി മൂപ്പര് ഗൾഫിലാ. ഇന്ന് വരെ ഞങ്ങള് വീടിന്റെ കടം വീടിയിട്ടില്ല. ഇതിന്റെ ഇടയ്ക്ക് ഇനി മോക്ക് അങ്ങോട്ട് പഠിക്കാൻ ഒരുപാട് ചെലവില്ലേ? അത് മാത്രല്ല, ഇനിയിപ്പോ 3-4 വർഷം കഴിഞ്ഞ് ഞങ്ങൾക്ക് കല്യാണം നോക്കണ്ടേ, അതിനും എന്തെങ്കിലുമൊക്കെ കാണണ്ടേ. ഓരോ വർഷം എന്നോട് ചോദിക്കും, ഞാൻ തിരിച്ചു വന്നോട്ടെ, നമുക്ക് നാട്ടിൽ എന്തെങ്കിലും ചെയ്യാം, ഉള്ളത് മതി എന്നൊക്കെ. പിന്നെ ഓരോന്ന് ആലോചിക്കുമ്പോ ഇവിടെ നിൽക്കാനും തോന്നൂല. മോളെ രാജകുമാരനെ പോലെ വളർത്തണം എന്നൊക്കെയാ പറയാ. നമ്മുടെ മക്കൾ നന്നായി ജീവിക്കണമെന്നല്ലേ ചേച്ചി നമ്മൾ അച്ഛനമ്മമാരെന്ന് ആലോചിക്കും. ഇന്ന് വരെ ഞങ്ങൾ മര്യാദയ്ക്ക് ജീവിച്ചിട്ടില്ല. എന്തിനു വേണ്ടി അതൊക്കെ? ആർക്ക് വേണ്ടി? ഇതുപോലത്തെ മക്കൾക്ക് വേണ്ടിയോ? നാളെ നമുക്ക് എന്തെങ്കിലും ആവശ്യം വന്നാല് ഈ മക്കളൊക്കെ നമ്മളെ നോക്കുവോ?
നീ വിഷമിക്കരുത്, നീ ചെയ്തതിന് ഒരു തെറ്റുമില്ല. ചില കുട്ടികൾക്ക് എന്തു പറഞ്ഞാലും മനസ്സിലാകില്ല. അങ്ങനെ നോക്കുമ്പോൾ നീ ചെയ്തത് തന്നെയാണ് ശരി.
എടാ, നീ എന്നെ ഇങ്ങനെ വിളിച്ച് വിളിച്ച് ശല്യം ചെയ്യല്ലേ എന്നും. എനിക്കിപ്പോ കോളേജിലെ കാര്യങ്ങൾ മാത്രമല്ല, കോച്ചിങ് സെന്ററിൽ കുറെ പഠിപ്പിച്ചു കൊടുക്കാണ്ട്, അതിനുള്ള പ്രിപ്പറേഷനിലാ ഞാന്. ബീച്ച്. എടാ, എന്റെ കയ്യിൽ 5-ന്റെ പൈസ ഇല്ല. എന്റെ അമ്മ എനിക്കിപ്പോ പൈസ ഒന്നും തരുന്നില്ല. പിന്നെ ഞായറാഴ്ച വരെ ഞങ്ങൾക്ക് ഇവിടെ പിള്ളേർക്ക് എക്സ്ട്രാ കോച്ചിങ് കാര്യങ്ങളൊക്കെ കൊടുക്കാണ്ട്. ഞാൻ ഫ്രീ ഒന്നും അല്ല. എന്നിട്ടോ നീ എന്നെ അങ്ങോട്ടേക്ക് പഠിപ്പിക്കോ? കടം വാങ്ങിട്ടോ? നീ എത്ര ദിവസം കടം വാങ്ങും? എടാ, ആദ്യം നീ 5-6 പേപ്പർ ഫെയിൽ ആയിട്ടില്ലേ, അതൊക്കെ ഒന്ന് എഴുതിയെടുത്ത് ഡിഗ്രി ഒന്ന് കംപ്ലീറ്റ് ചെയ്യാൻ നോക്ക്. എന്നിട്ട് നല്ലൊരു ജോലിയൊക്കെ കണ്ടുപിടിച്ച് സ്വന്തം കാലില് അവനവനെ നോക്കാനെങ്കിലും ഉള്ളൊരു കഴിവുണ്ടാക്ക്. അതിനുശേഷം വാ പ്രേമം എന്നൊക്കെ പറഞ്ഞിട്ട്. എടാ, എനിക്ക് നിന്നോട് സംസാരിച്ച് നിൽക്കാൻ സമയമില്ല. നാളെ മര്യാദയ്ക്ക് ക്ലാസ് എടുത്തില്ലെങ്കിലേ എന്റെ ജോലി വരെ പോയി പോവും. മതി, അവിടെ വെച്ചിട്ട് പോയിക്കായിരുന്നു. ഒരു പ്രേമം. അയ്യോ, ഒരെത്തും പിടിയും കിട്ടുന്നില്ല സിലബസിനെ കുറിച്ച്. പ്രേമിച്ച് നടക്കണ്ടായിരുന്നു.
മതി ആലോചിച്ചിരുന്നാലേ ഞാൻ ജീവിതകാലം മുഴുവൻ ആലോചിച്ചിരിക്കേണ്ടി വരും. ഏതൊന്നാ തുടങ്ങ? അയ്യോ 5:30ആയി. അമ്മ വരുമ്പോഴത്തേക്കും ഭക്ഷണം ഉണ്ടാക്കില്ല, പിന്നെ പണിയാവും. നീ വരുന്നോ ക്യാൻറ്റീനിലേക്ക് ചായ കുടിക്കാൻ?
ഇല്ല ഇല്ല, നിങ്ങളെ വിട്ടോ. എനിക്കേ നാളെ കോച്ചിങ് ക്ലാസ്സിലേക്ക് കുറച്ച് വർക്ക് ഉണ്ട്, അത് തീർക്കാനുണ്ട്.
ആ എന്നാ ഞങ്ങള് പോട്ടെ.
ആ ക്യാൻറ്റീനിൽ പോയി ചായ കുടിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ എങ്ങനെ ഒരു 50 രൂപയെങ്കിലും ചെലവാകും. അടുത്ത ആഴ്ച ഫീസ് അടയ്ക്കേണ്ടതാ. 50 രൂപയ്ക്ക് 50 രൂപ തന്നെ വേണ്ടേ? എന്നാലും ഈ ലൈഫ് ഇത്ര റിസ്കി ആണല്ലേ. എന്നാലും ഈ അച്ഛനും അമ്മേനൊക്കെ സമ്മതിക്കണം. രണ്ടറ്റം കൂട്ടിപ്പിടിക്കാൻ വേണ്ടി അവരെത്ര മാത്രം കഷ്ടപ്പെടുന്നുണ്ടാവും.
നീ എന്താ വല്ലെന്തെങ്കിലും തിരക്കിലാണോ? ആ അതമ്മ, നാളെ കോളേജിലേക്ക് ഒരു പ്രോജക്റ്റ് ഉണ്ട്, പിന്നെ കോച്ചിങ് ക്ലാസ്സിലേക്കും അത് കഴിഞ്ഞിട്ട് കുറച്ച് ചെയ്യാനുണ്ട്. അപ്പൊ ഒന്ന് വേഗം തീർക്കാന്ന് വെച്ചു.
ആ പഠിത്തവും ജോലിയും മാത്രം പോരാ, നന്നായി ഭക്ഷണവും കഴിക്കേ. ആ ചായ എടുത്ത് കുടിക്കേ, തണുത്ത് വേണ്ട.
അമ്മ, ഇനി അച്ഛൻ വിളിക്കുമ്പോഴേ ഈ വർഷം കൂടി എങ്ങനെയെങ്കിലും ഗൾഫിലൊന്ന് പിടിച്ചു നിൽക്കാൻ പറഞ്ഞാൽ മതി അമ്മ. ഞാൻ അടുത്ത വർഷം മുതൽ ഡിസ്റ്റൻസ് ആയിട്ട് കണ്ടിന്യൂ ചെയ്യാന്ന് വിചാരിക്കുന്ന സ്റ്റഡീസ്. കുറെ ജോലിക്ക് ശ്രമിക്കുന്നുണ്ട്. എന്തായാലും അടുത്ത വർഷം എന്തേലും ഒരു നല്ല ജോലിക്ക് കയറാൻ പറ്റും. അച്ഛൻ കുറെ അല്ലേ ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടുന്നു. അച്ഛനോട് നാട്ടിലേക്ക് വരാൻ പറമ്മ, ഉള്ളത് മതി. നമുക്ക് മൂന്നുപേർക്കും ഇവിടെ കഴിയാമ്മ സന്തോഷത്തോടെ. അമ്മ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? ഏയ്, അച്ഛനും അമ്മയും എന്നെ കുറിച്ച് ഇനി വിഷമിക്കൊന്നും വേണ്ട. ഇപ്പൊ എനിക്ക് ജീവിതം എന്താന്ന് നന്നായിട്ട് അറിയാമ്മ.
എന്തൊക്കെയുണ്ട് മോളെ കോച്ചിങ് സെന്ററിലെ വിശേഷങ്ങള്? പറയ് കേക്കട്ടെ. പറയേ.
അമ്മേ, ഭയങ്കര രസാ കോച്ചിങ് ക്ലാസ്സില്. അമ്മ തന്നെയാ ശരി. സ്വന്തമായിട്ട് ഏൺ ചെയ്തിട്ട് ഓരോന്ന് ചെയ്യുമ്പോഴില്ലേ, അപ്പോഴാ മനസ്സിലാവുന്നത് പൈസേന്റെ വാല്യൂ മാത്രല്ല, ബന്ധങ്ങളെ വാല്യൂ.